ദുബായ് എമിറേറ്റിലെ വിവിധ ബീച്ചുകളിൽ ജെറ്റ് സ്കി ഉപയോഗവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 200-ലധികം നിയമലംഘനങ്ങൾ കണ്ടെത്തിയെന്നാണ് Dubai പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ദുബായ് എമിറേറ്റിൽ ജെറ്റ് സ്കി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുപോലെ നിയമലംഘനങ്ങളും കൂടുന്നുണ്ടെന്ന് പോലീസ് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 212 നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ അമിത ഭാരം കയറ്റി ബോട്ടുകൾ ഓടിക്കുക, പിന്നെ കാലാവധി കഴിഞ്ഞ ലൈസൻസ് കൊണ്ട് ജെറ്റ് സ്കീകൾ പ്രവർത്തിപ്പിക്കുക, ഈ ഹോട്ടലുകളും ബീച്ചുകളോടനുബന്ധിച്ച് വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയകളുണ്ടാകും, അതായത് നമുക്ക് പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത മേഖലകളുണ്ടാകും, അവിടേക്ക് അതിക്രമിച്ചു പോവുക, ലൈഫ് ജാക്കറ്റുകൾ ഘടിപ്പിക്കാതിരിക്കുക, അമിത വേഗത, അങ്ങനെ നിരവധിയായിട്ടുള്ള നിയമലംഘനങ്ങളാണ് ഈ ജെറ്റ് സ്കി ഉപയോഗവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിട്ടുള്ളതെന്നാണ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. ജെറ്റ് സ്കീകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ പാലിച്ചു മാത്രമേ ഇവ പ്രവർത്തിപ്പിക്കാവൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അമിത ഭാരം കയറ്റാതിരിക്കുക, ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കുക, ഈ പ്രൈവറ്റ് ഏരിയകളിലേക്ക് അതിക്രമിച്ച് കയറാതിരിക്കുക, വേഗത കൃത്യമായി പാലിക്കുക, ലൈസൻസ് രജിസ്ട്രേഷനും കൃത്യമായി ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ നിയമലംഘനങ്ങൾ നടത്തിയാൽ കിട്ടുന്ന പിഴശിക്ഷയുടെ സംഖ്യ വളരെ വലുതാണ്. സാധാരണഗതിയിൽ ഈ അനുവദനീയമല്ലാത്ത ഏരിയകളിലൊക്കെ അതിക്രമിച്ചു കയറിയാൽ 5000 ദിർഹം വരെ ഫൈൻ ഈടാക്കാവുന്ന കാര്യമാണ്. കാലാവധി കഴിഞ്ഞ ലൈസൻസ് കൊണ്ട് ജെറ്റ് സ്കീകൾ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ 1000 ദിർഹം പിഴ കിട്ടാവുന്ന കുറ്റമാണ്. അമിതമായ ഭാരം കയറ്റുക, സുരക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിക്കാതെ ഓടിക്കുക എന്നൊക്കെ പറയുന്നത് 3000 ദിർഹത്തോളം പിഴ ചുമത്താവുന്ന കുറ്റമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ജെറ്റ്സ്കി ഉപയോഗവുമായി ബന്ധപ്പെട്ട് Dubai പോലീസിന്റെ അടിയന്തര സേവനത്തിനായിട്ട് നിങ്ങൾക്ക് സെയിൽ സേഫ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇനി എമർജൻസി ഘട്ടങ്ങളിൽ 999 എന്ന ഫോൺ നമ്പറിൽ Dubai പോലീസിനെ കോൺടാക്ട് ചെയ്യാമെന്നും പ്രത്യേകമായി അവർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.